മത്സരം തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് വേണ്ടത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നാടിന്റെ വികസനത്തെ പിന്തുണയ്ക്കണം. എന്നാൽ ദൗർഭാഗ്യവശാൽ അതല്ല കേരളത്തിൽ നടക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കൺമുന്നിലുള്ള നേട്ടങ്ങൾ പ്രതിപക്ഷം കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ജനങ്ങളെല്ലാം തിരിച്ചറിയുന്നുണ്ട്. പ്രതിപക്ഷം തിരുത്തുമെന്ന് കരുതുന്നില്ല. അത് ജനങ്ങൾ മനസ്സിലാക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
എന്തിനാണ് നാടിൻ്റെ ഒരു നല്ല കാര്യത്തെ അതിനെ അംഗീകരിക്കാതെ തള്ളിപ്പറയാൻ തയ്യാറാകുന്നത്? എന്താണ് അതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം? ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കക്ഷി രാഷ്ട്രീയ അടിസ്ഥാനത്തിലുള്ള മത്സരം നടക്കുന്നു. മത്സരം കഴിയുന്നതോടെ ആരാണ് ഭരണ നേതൃത്വത്തിൽ വരേണ്ടതെന്ന് തീരുമാനിക്കപ്പെടുന്നു. ഒരു മത്സരം നടന്നാൽ ജയവും പരാജയവും ഉണ്ടാവും. മത്സരം തെരഞ്ഞെടുപ്പ് രംഗത്തല്ലേ? നാടിൻ്റെ വികസനത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെ അനുകൂലിക്കാതിരിക്കാൻ പാടുണ്ടോ? ഞങ്ങൾ പ്രതിപക്ഷമാണ് എന്നുള്ളത് കൊണ്ട് എല്ലാ കാര്യത്തെയും എതിർക്കാനാണോ പ്രതിപക്ഷം? അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകാൻ പാടുണ്ടോ? നിർഭാഗ്യവശാൽ കേരളത്തിലെ അടുത്ത കാലത്തായി ഈയൊരു പ്രവണത ശക്തിപ്പെട്ടു വരികയാണ്. ഏതായാലും ബഹുജനങ്ങൾ ശരിയായ രീതിയിൽ കാര്യങ്ങൾ തിരിച്ചറിയുന്നുവെന്നത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്.